ഹരേ കൃഷ്ണ. ഞാൻ ഗുരുവായൂർ ഗുരുവായൂരപ്പൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഗുരുവായൂർ എനിക്ക് ഉണ്ടായ ഒരു അനുഭവം പറയാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ ഈ കഴിഞ്ഞ ഇരുപ ഈ മൺഡേ ഇരുപത്താറാം തീയതി ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നല്ലോ. അപ്പോൾ അതിന് ഞാൻ കുറേ മുന്നേ ഞാൻ ആഗ്രഹിക്കുന്നു ഗുരുവായൂർ അമ്പലത്തിൽ പോകണം, ഉണ്ണിക്കണ്ണനെ കാണണം എന്നുള്ളതിനെ ആഗ്രഹിക്കുന്നത്. ആഗ്രഹിച്ചിട്ട് എനിക്ക് എങ്ങനെ വിചാരിച്ചിട്ട് ഇവർക്ക് എല്ലാവർക്കും ഹസ്ബൻഡും മോനൊക്കെ ഭയങ്കര തിരക്ക്, അവർക്ക് പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ എല്ലാ മാസം എന്ന് പറഞ്ഞാൽ ഞാൻ ഗുരുവായൂർ പോകുന്ന ഒരാളാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ അവർ പറഞ്ഞു ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കഴിയില്ല, പക്ഷെ അപ്പം എന്നിട്ടും എനിക്കിങ്ങനെ പോകണം. അപ്പം എന്ന് വെച്ചാൽ ഞാൻ എല്ലാ ദിവസവും വിളക്കത്തിക്കുമ്പോൾ ഉണ്ണിക്കണ്ണനെ നോക്കിയിട്ട് ഞാനിങ്ങനെ പറയും, എനിക്ക് വരാൻ പറ്റണേ ഭഗവാനെ, എനിക്ക് എന്തായാലും അങ്ങോട്ട് വരാൻ പറ്റണം. ഞാനിങ്ങനെ തമാശ പറയും, ഞാൻ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ചോക്ലേറ്റ് വാങ്ങി തരും കൃഷ്ണ, ചോക്ലേറ്റ് വാങ്ങി തരുന്നൊക്കെ പറയും. അപ്പൊക്കെ ഇവരെന്നെ കളിയാക്കിയിട്ട് അവർ പറയും, എന്ത് നിങ്ങൾ എന്തിനിങ്ങനെ പറയുന്നത്, എത്രയോ പ്രാവശ്യം നിങ്ങൾ പോകുന്നില്ല, പിന്നെ നിങ്ങൾ എന്തിനാ വേണ്ടാണ്ട് ഇങ്ങനെ പറയുന്നു പറയും. അപ്പം ഞാൻ പിന്നെ അത് വിട്ട് പിന്നെ ഞാൻ അങ്ങനെ അത് പോകാൻ കഴിയില്ല എന്ന് വിചാരിച്ച്. അപ്പം കാണാൻ ശനിയാഴ്ച ദിവസം, ഞായറാഴ്ചയല്ല ശനിയാഴ്ച ദിവസം കാണാൻ ചേച്ചി വിളിക്കുന്നത്. ചേച്ചിയുടെ അടുത്ത് രാത്രി വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് നാളെ ഗുരുവായൂർക്ക് പോവാം, ഓരോ മോന് പിന്നെ ഗുരുവായൂർ റൂമും ബുക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ബസ്സിൽ ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ട് റിട്ടേൺ ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു അതിശയം, ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പോഴത്തേക്കും ഗുരുവായൂരപ്പന് അതെങ്ങനെയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്താക്കി, ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിൽ എന്താവുമെന്ന് നോക്കി. ഞാൻ ഞാൻ ഞായറാഴ്ച രാവിലെ അവിടുന്ന് ഒമ്പത് അമ്പതിനായിരുന്നു ബസ്. അപ്പോൾ ഇവിടുന്ന് വടകരയിൽ നിന്ന് ഞായറാഴ്ച ഒമ്പത് അമ്പതാകുമ്പോഴത്തേക്കും പിന്നെ Kozhikode K S R T C bus എന്നായിരുന്നു ബസ്. അപ്പം ഞാൻ അവിടെ ചേച്ചിയും ഉണ്ടായിരുന്നു മോളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരെത്തി. ഗുരുവായൂരെത്തി ഭയങ്കര തിരക്ക്. നമ്മൾ പറയാം റൂം ബുക്ക് ചെയ്യാൻ ഒരൊറ്റ റൂം ഞങ്ങൾക്കായിട്ട് ഭഗവാൻ അവിടെ വെച്ച മാതിരി വെച്ചാൽ ഭയങ്കര തിരക്ക്, ഒരു സ്ഥലത്ത് റൂം കിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് അന്ന് റൂം ഇപ്പം ബുക്ക് ചെയ്യുമ്പോൾ റൂം ഞങ്ങൾ എപ്പം ബുക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു റൂം ബാക്കി. അപ്പോൾ അതിശയം. അന്നേരം അവിടെ എത്തി നോക്കുമ്പോൾ ഭയങ്കര തിരക്കാണ്. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു ഏതായാലും ഭഗവാൻ എത്തിച്ചതല്ലേ. ഉറക്കമൊഴിഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അന്ന് പോയ അന്ന് ഞായറാഴ്ച വൈകുന്നേരം അമ്പലത്തിൽ കയറി, പിറ്റേത്തെ ദിവസം അതിൻ്റെ പിറ്റേന്ന് അങ്ങനെ ഇരുപത്തേഴാം തീയതി തിരിച്ചു വന്ന്. അപ്പോൾ പിന്നെ അവിടുന്ന് സദ്യ കഴിക്കണം, പക്ഷെ സദ്യക്കാന്ന് വെച്ചാൽ ക്യൂ നിൽക്കാൻ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഒരു വിധത്തിലും കിട്ടൂല എന്ന് ഉറപ്പാണ്. പക്ഷെ എൻ്റെ മനസ്സിലെന്താ വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ ആ മധുരമുള്ളൊരു കറി ഉണ്ടല്ലോ ഗുരുവായൂരപ്പൻ, പക്ഷെ ആ കറിയും ഗുരുവായൂരപ്പൻ പായസമാണ് എനിക്ക് സദ്യയിൽ കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു ഭഗവാൻ അതെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നോക്കുമ്പോൾ കാണാം അതിൽ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വെറുതെ നടക്ക് പോകുമ്പോൾ അവിടെ നിന്നിട്ട് പാത്രമൊക്കെ കഴുകുന്ന ആ സ്ഥലത്ത് വെച്ചിട്ടുണ്ട് ഇവർ കറി വെളിച്ച് കൊടുക്കുന്നു, ചോറ് തീർന്ന് കറി വെളിച്ച് കൊടുക്കുന്നു. അങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ട് കറി ഞങ്ങൾക്ക് തന്ന് തന്ന് അതുപോലെ തന്നെ പായസം തന്ന് കുടിക്കാൻ ഒരു ഗ്ലാസ് പായസം തന്ന്. അപ്പോൾ അത് പോയി നോക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ച ആ കറി തന്നെ. അപ്പം അത് അപ്പം ഞാൻ വിചാരിക്കും നമ്മൾ മനസ്സിൽ എന്ത് വിചാരിച്ചോ അത് അപ്പം ഭഗവാൻ സാധിപ്പിച്ച് തരും. എനിക്ക് അത്രയും അനുഭവം, എനിക്ക് ഇതിന് മുന്നേ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ഇപ്പം ഷെയർ ചെയ്യുന്നില്ല. ഇനി അത് ഭഗവാൻ പറഞ്ഞ ആ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഭഗവാനെ നല്ലോണം മനസ്സിൽ വിചാരിച്ചാൽ ഭഗവാൻ സാധിപ്പിച്ചു തരാത്ത ഈ ലോകത്തിലൊരു കാര്യമില്ലാന്ന് എനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് തെളിഞ്ഞ്. അപ്പോൾ അതാണ്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് എന്താ പറയുന്നത് വെച്ചാൽ, ഇതെനിക്ക് ഭയങ്കര മനസ്സ് വളരെ സന്തോഷം. ഞാൻ വീട്ടിലിരുന്ന് പറഞ്ഞൊരു കാര്യം ഭഗവാൻ അത് എനിക്ക് സാധിപ്പിച്ചു തന്നു. അപ്പം ഇതുപോലെ പല അനുഭവം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ എന്റെ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ പങ്കുവെച്ചു, അത്ര തന്നെ. ചില അത്രയും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഞാൻ ഗുരുവായൂർ അധികം എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഒരു അനുഭവം നിങ്ങളടുത്ത് ഷെയർ ചെയ്തതാണ്.